അന്തിക്ക് തിരികൾ തെളിച്ചും സീമന്തത്തിൽ എന്നെ വരച്ചും നീ എന്റെ ശ്വാസക്കാറ്റിൽ കുളിരില്ലെന്നറിയാം, മിഴിയിലയിൽ നോവിൻ മഞ്ഞു പൊഴിക്കില്ലെന്നറിയാം. അപ്പൊ ആ പാട്ട് അന്ന് റെക്കോർഡ് ചെയ്തു, അന്നത് യൂട്യൂബിൽ വെറുതെ ഇങ്ങനെ ഇടുകയൊക്കെ ചെയ്തു. ആ പാട്ട് പലരും വീഡിയോ ആയിട്ട്, അപ്പൊ അവർ പറഞ്ഞത് പഴയ റെക്കോർഡാണ്, നീ ഒന്ന് പുതിയതായിട്ട് പാടിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ആ പാട്ട് പിന്നീട് സിനിമയിലേക്ക്, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന് പറഞ്ഞ സിനിമയിൽ ആ പാട്ട് എടുക്കുകയുണ്ടായി. പക്ഷെ സിനിമയെ ഓറിയന്റഡ് ആയിട്ട് വന്നപ്പോഴത്തേക്ക് സിനിമയിൽ അതൊരു ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നോടെ ആരാമത്തിൽ. ഒരു കാലഘട്ടം തന്നല്ലോ ദൈവം, അല്ലെങ്കിൽ അതിൽ ജീവിക്കാൻ സാധിച്ചല്ലോ, അതൊരു വലിയ ഭാഗ്യമായിട്ട്. സംഗീതം ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുമല്ലോ. അതിങ്ങനെ ഇപ്പൊ അടുത്ത കാലത്ത് പാൻ്റെല്ലാം ലൂസായി ആളുകളുടെ, അല്ലേ?
ഉം.
ഭയങ്കര ബെൽ ബോട്ടം പാൻറ്റായി.
പഴയ പണ്ടങ്ങനെ ഉണ്ടായി.
അതിന് തൊട്ട് മുമ്പേ വരെ അങ്ങനത്തെ പാൻറ്റുകളായിരുന്നു, കുറച്ച് ടൈറ്റ് ആയിരുന്നു, ഇറക്കം കുറഞ്ഞ പാൻറ്റായിരുന്നു.
യെസ്. ആ. അതെ. പാട്ടിന്റെ രീതികളെ മാറുകയാണ്. വേടനെ പോലെയുള്ള ആളുകൾ വരുമ്പോ പാട്ടിന്റെ ആ രംഗം പോലും മാറി.
പാട്ട് വേടൻ അതിശക്തമായ ഒരു എഴുത്താണ് വേടൻ്റെത്.
ആ.
ബെനറ്റിനെ അറിയായിരിക്കും അല്ലേ?
ബെനറ്റ് വിത്രായകന്റെ പാട്ട് കേട്ടിട്ടുണ്ട്.
ആ മറ്റേ
കരിനീല ഗംഭീര.
ആ
പക്ഷെ അത് മലയാളികൾ എത്ര എത്തിയോ ആ പാട്ട് എല്ലായിടത്തും എനിക്കറിയില്ല അല്ലേ?
ഇല്ല, അതാണ് അങ്ങനെ കുറച്ച് പാട്ടുകൾ
കരിനീല കണ്ണുള്ള പെണ്ണ് റീമേക്ക്.
റീമേക്ക്, അത് ഭയങ്കര രസമാണ്.
അല്ലാതെ മറ്റേ പാട്ടുകളും കേൾക്കാറുണ്ട്.
അതേപോലെ മെയിൻ, അതായത് തുമ്പപ്പൂ പോലെ ചിരിച്ചും എന്നൊരു പാട്ടുണ്ട്.
ആ അത് യെസ്.
അത് 2014 റെക്കോർഡ് ചെയ്യപ്പെട്ടൊരു പാട്ടാണ്. ആ പാട്ട് അന്നൊരു ആൽബം, അന്നത്തെ ആൽബം എന്ന് പറയുന്നൊരു 10 പാട്ടൊക്കെയാണല്ലോ CD ഇതിന്. അപ്പം അതിൽ റെക്കോർഡ് ചെയ്ത 2 പാട്ടുകളെന്ന് പാടി. വിശ്വജിത്ത് എന്ന് പറയുന്ന സംഗീത സംവിധായകനാണ് ചെയ്തത്. സുജേഷ് ഹരി എന്ന് പറയുന്ന ലിറിസിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ വരികളായിരുന്നു.
അവര് കാലിക്കറ്റ് ബേസ്ഡ് ആണോ?
അല്ല, അവർ വിശ്വജിത്ത് കൊല്ലത്താണ്, സുജേഷും എനിക്ക് തോന്നുന്നു കൊല്ലം ആണെന്ന് തോന്നുന്നു.
ആ. ആ. ആ.
ഇപ്പോൾ എറണാകുളത്തുണ്ട്. അപ്പോൾ ആ പാട്ട് അന്ന് റെക്കോർഡ് ചെയ്തു, അന്നത് യൂട്യൂബിൽ വെറുതെ ഇങ്ങനെ ഇടുകയൊക്കെ ചെയ്തു. ആ പാട്ട് പലരും വീഡിയോ ആയിട്ട്, വീഡിയോ പല പല സ്റ്റോറി ലൈനിൽ വീഡിയോ ആയിട്ട് വന്നു. അപ്പോൾ അതിലൊക്കെ എൻ്റെ പഴയ റെക്കോർഡാണ് കിടക്കുന്നത്. അപ്പം എൻ്റെ കുറേ സുഹൃത്തുക്കളിങ്ങനെ അയച്ചു തരും പാട്ട്, ഇത് നീ പാടിയതാണോ ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പാടിയതാണ്. അപ്പോൾ അവർ പറഞ്ഞത് പഴയ റെക്കോർഡാണ്, നീ ഒന്ന് പുതിയതായിട്ട് പാടിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ടാമത് ചെയ്തിരുന്നു ആ പാട്ട്. അതിപ്പോൾ യൂട്യൂബിൽ ഒരുപാട് വ്യൂ, 3.7 മില്യണൊക്കെ ആയിട്ട്. അങ്ങനെ അത് ആ പാട്ട് പിന്നീട് സിനിമയിലേക്ക്, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന് പറയുന്ന സിനിമയിൽ ആ പാട്ട് എടുക്കുകയുണ്ടായി. പക്ഷേ സിനിമയെ ഓറിയന്റഡ് ആയിട്ട് വന്നപ്പോഴത്തേക്ക് സിനിമയിൽ അതൊരു ഫീമെയിൽ ഓറിയൻറ്റഡ് സോങ്ങായി മാറി.
അപ്പം അത് പുലരിപ്പൂ പോലെ ചിരിച്ചും അങ്ങനെയായി അത് വരികൾ.
ആ.
ആ വരികൾക്ക് സുജേഷിന് സ്റ്റേറ്റ് അവാർഡുണ്ട്. ഇത് അതിന്റെ ബേസ് ഇതാണ്, ഈ പാട്ടാണ്. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം, നീ എന്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം, അന്തിക്ക് തിരികൾ തെളിച്ചും സീമന്തത്തിൽ എന്നെ വരച്ചും നീ എന്റെ ശ്വാസക്കാറ്റിൽ കുളിരില്ലെന്നറിയാം, മിഴിയിലയിൽ നോവിൻ മഞ്ഞ് പൊഴിക്കില്ലെന്നറിയാം, മിഴിയിലയിൽ നോവിൻ മഞ്ഞ് പൊഴിക്കില്ലെന്നറിയാം, തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം, നീ എന്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം. ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ഇതേപോലെ ഒരു ഫീമെയിലാണ് സിനിമയിലുള്ളത്, ഒരു മെയിൽ വേർഷൻ.
ആ.
പക്ഷെ ആ ഫീമെയിലിന്റെ മെയിലിന്റെ ട്രീറ്റ്മെൻറ്റ് രണ്ട് വ്യത്യാസമാണ്.
ആ. ആ.
രണ്ട് ഫീമെയിൽ സോങ് ശരിക്കും പറഞ്ഞാൽ അതൊരു നാടകത്തിന് ബാക്ക്ഗ്രൗണ്ട് പാടുന്നൊരു പാട്ടായിട്ടാണ് സിനിമയിലുള്ളത്.
ഉം. ഉം.
പക്ഷെ എന്റെ വേർഷൻ വേറൊരു ടൈപ്പിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ആ. ഓക്കെ, ഓക്കെ.
അത് ഔസേപ്പച്ചൻ സാറാണ് മ്യൂസിക്.
ആ.
വരികൾ എഴുതിയിരിക്കുന്നത് നമ്മുടെ മധു വാസുദേവൻ സാറാണ്. മധു വാസുദേവൻ, അദ്ദേഹത്തിന് ഈ പാട്ടിന് സ്റ്റേറ്റ് അവാർഡുണ്ട്.
ആ.
ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ളൊരി പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ, തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ.
യെസ്. അങ്ങനെ നിഷാദിന്റെ പാട്ടിന്റെ വഴികളിലൂടെ പോകുമ്പോ നമ്മളൊരു കാലഘട്ടത്തെ കൂടെ തന്നെ കടന്നു പോകുന്നുണ്ട്.
അല്ല, ഈ പുതിയ പുതിയ ഈ കൊത്ത് എന്ന മൂവിയിലൊരു പാട്ട് പാടിന ആസിഫ് അലി അഭിനയിച്ച അതിലൊരു പാട്ട്, കൈലാസ് മേനോൻ, തേൻതുള്ളി, കൈലാസ് മേനോൻ, BK Harinarayanan.
യെസ്. അപ്പോ ഈ ഉം. ആ കൊത്തിലെ പാട്ട്. യെസ്. യെസ്. തേൻതുള്ളി. ആ. ആ. തേൻതുള്ളി. ആ. Yes, yes, yes. നല്ല കോമ്പിനേഷൻ ആണ്.
അത് തേൻതുള്ളി പോലെ നീ പൊഴിയും വാക്കിലോ ഞാൻ കണ്ടു ലോകം കണ്ണിറയെ കൗതുകം, മുകൾ ചിത്രമായി നീ എൻ മനസ്സിൻ വാതിലിൽ ചുരുൾ നീർത്തി നിന്നു പിന്നെങ്ങോ മാഞ്ഞു പോയി, ദിനമോരോ കിനാവാകെ തേടി നിൻമുഖം, തേൻ തുള്ളി പോലെ നീ പൊഴിയും വാക്കിലോ.
തേൻതുള്ളി പോലെയാണ് കേൾക്കുന്നത് ഞങ്ങൾക്ക്.
<laughs> Thank
yes. അപ്പൊ ഞാൻ പറഞ്ഞത് നിഷാദിന്റെ പാട്ടുകൾ വെച്ചാൽ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ട്.
you.
അപ്പൊ ആ കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞ് ഇപ്പൊ നോക്കുമ്പോൾ പുതിയ ആളുകൾ വന്നു, പുതിയ മ്യൂസിക്കാണ്, പുതിയ രീതികളാണ്. അതിനെ അവർ പുതിയ ആളുകളുടെ ടേസ്റ്റ്, പുതിയ ആളുകളുടെ രീതികൾ ഒക്കെ എങ്ങനെ കാണുന്നത് ആസ് എ സിംഗർ?
അല്ല, അത് കാലഘട്ടത്തിന്റെ മാറ്റങ്ങളാണല്ലോ. നമ്മളിപ്പം 93-ൽ കേൾക്കുന്ന പാട്ടുകളല്ല ഇപ്പൊ. നമ്മൾ നമ്മുടെ കാലഘട്ടം ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം നമ്മുടെ ഏർലി മലയാളം പീരീഡ് മുതൽ അല്ലെങ്കിൽ ഹിന്ദി പീരീഡ് മുതൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഹിപ്പ് ഹോപ്പ് വരെ നമുക്ക് ആസ്വദിക്കാനുള്ള ഒരു കാലഘട്ടം തന്നല്ലോ ദൈവം, അല്ലെങ്കിൽ അതിൽ ജീവിക്കാൻ സാധിച്ചല്ലോ.
യെസ്.
അതൊരു വലിയ ഭാഗ്യമായിട്ട്. സംഗീതം ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുമല്ലോ. അതിങ്ങനെ അതിൻ്റെ എല്ലാം മാറുന്നതനുസരിച്ച് സംഗീതത്തിന് മാറ്റങ്ങളുണ്ടാവുമല്ലോ. അത് വരണം. ചിലപ്പോൾ അത് പോയേക്കാം, വീണ്ടും തിരിച്ചപ്പോൾ ഫാഷൻ അങ്ങനെയാണല്ലോ. ഫാഷൻ നമ്മളിപ്പം ഇപ്പം വീണ്ടും ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ.
ആഫ്റ്റർ 10 ഇയേഴ്സ്.
അപ്പം ഇപ്പം അടുത്ത കാലത്ത് പാൻറ്റെല്ലാം ലൂസായി ആളുകളുടെ, അല്ലേ? ഭയങ്കര ബെൽ ബോട്ടം പാൻറ്റായി.
പഴയ പണ്ടങ്ങനെ ഉണ്ടായി.
അതിന് തൊട്ട് മുമ്പേ വരെ അങ്ങനത്തെ പാൻറ്റുകളായിരുന്നു, കുറച്ച് ടൈറ്റായിരുന്നു, ഇറക്കം കുറഞ്ഞ പാൻറ്റായിരുന്നു.
യെസ്. അതെ.
അതെല്ലാം മാറി ഇപ്പോൾ ബെൽ ബോട്ടം ഭയങ്കര. അപ്പം വെച്ചാൽ അത് വീണ്ടും പഴയ കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പം അതിങ്ങനെ സൈക്കിൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഇത് ചിലർ ചോദിക്കുന്നത് നല്ലതാണ്, എല്ലാം നല്ലതല്ലേ, എല്ലാ മാറ്റങ്ങളെല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്, എല്ലാം പുതിയ പുതിയ എന്താ പറയുക സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ ജീവിക്കുന്നതും അങ്ങനെയാണല്ലോ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, മൊബൈൽ ഇപ്പോൾ എത്ര ഹൈടെക്കായി അല്ലേ? മൊബൈൽ ഇപ്പോൾ ഒരു സിനിമ വരെ ഷൂട്ട് ചെയ്യുന്നു. പണ്ട് അങ്ങനെയില്ല. അത് നല്ലതല്ലേ?
തീർച്ചയായിട്ടും.
ആ
അപ്പൊ പാട്ടിന്റെ രീതികളെ മാറുകയാണ്. വേടനെ പോലെയുള്ള ആളുകൾ വരുമ്പോ പാട്ടിന്റെ ആ രംഗം പോലും മാറി.
പാട്ട് വേടൻ അതിശക്തമായ ഒരു എഴുത്താണ് വേടൻ്റെത്. അതാണ് ജനങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ
ജനങ്ങൾക്ക് അതിൽ പരാതിയില്ല, മ്യൂസിക്കൽ അല്ല എന്നൊന്നും.
ഇല്ല, ഒന്നുമില്ല.
ഏത് മതി.
അതാണ് അത് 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 അദ്ദേഹം അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണല്ലോ.
ഇഷ്ടാണ്.
അത് അങ്ങനെയുള്ള സംഗീതം പോപ്പുലറൈസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു അല്ലേ?
യെസ്.
അത് കേൾക്കാൻ ആളുകളുണ്ട്, അത് നെഞ്ചേറ്റാൻ ആളുകളുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വിജയം മാത്രമല്ല, ആ മ്യൂസിക്കിൻ്റെ വിജയം കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ആ മ്യൂസിക്കിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ്ലി അത് അത്രയും വിജയത്തിലെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് അപ്പോൾ അങ്ങനെയുള്ള മ്യൂസിക്കുകളും നമ്മുടെ മലയാളത്തിന് പറ്റും എന്ന് കാണിച്ചല്ലോ അല്ലേ?
യെസ്.
പലപ്പോഴും പറയാറുണ്ട്, പല ഭാഷകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മലയാളത്തിന് ചിലപ്പോൾ വഴങ്ങാറ്. ഇപ്പോൾ തമിഴ് പോലെ മലയാളത്തിന് ചിലർ ചോദിക്കുന്ന കേട്ടോ, അത് വളരെ ഓപ്പണായിട്ട് ഞാൻ പറയും.
ഈസി. ആ.
തമിഴ് ചിലപ്പോൾ ഒരു മ്യൂസിക്കൽ ലാംഗ്വേജ് ആയിട്ട് പറയും, മലയാളത്തിന് ചിലപ്പോൾ തമിഴിൽ പറയുന്ന രണ്ട് വാക്കുകൾ അല്ലെങ്കിൽ ഒരു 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 സെൻറ്റൻസ് ചിലപ്പോൾ മലയാളത്തിൽ പറയണമെങ്കിൽ കുറച്ച് സമയം വേണം, അല്ലെങ്കിൽ അത് അങ്ങനെ അല്ലേ എൻ്റെ അങ്ങനെയുണ്ട്.
ആ, തീർച്ചയായും. സാഹിത്യത്തിൽ ആ പ്രശ്നം തോന്നാറുണ്ട്.
ഇപ്പോൾ ഉറുദു കവിതകൾ ഹിന്ദിയിൽ.
ഹിന്ദി കുറച്ചുകൂടി ഈസിയാണെന്ന് തോന്നുന്നു.
അതെ,
തമിഴ് അതെ. മലയാളം ഒരു പ്രത്യേക രീതിയിൽ കൊണ്ടുവരണം അത്.
പക്ഷെ മലയാളത്തിന് അത് നല്ല എഴുത്ത് അറിയുന്ന ആളുകളാണെങ്കിൽ അല്ലേ?
എന്നാൽ നല്ല എഴുത്തുകാരുണ്ടായിട്ടുണ്ട്. യെസ്, തീർച്ചയായിട്ടും.
ഇപ്പം പി ഭാസ്കരൻ മാഷെ പോലുള്ള ആളുകൾ വളരെ സിമ്പിളായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയ ആളാണ്.
അതെ. പറഞ്ഞു.
ഒരു പുഷ്പം മാത്രം എൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ, അല്ലേ?
അതെ, അതെ.
അത് അപ്പൊ അങ്ങനെ എഴുതാം.
അപ്പൊ ഒരു പുഷ്പം പറയുമ്പോ അതിന്റെ നെക്സ്റ്റ് സ്റ്റാൻസ ഒന്ന്.
ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതിഗൂഢമെന്നോടെ ആരാമത്തിൽ സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തൽപ്പമങ്ങ് ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
ക്യാ ബാത് ഹൈ.
<laughs>
അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് അറിയാനുണ്ടായിരുന്നത്. പുതിയ കാലഘട്ടം, എല്ലാ സംഗീതവും ഉണ്ടാവട്ടെ, അതല്ലേ നിഷാദിന്റെ ഒരു.
അതെ, എല്ലാം കേൾക്കാൻ സാധിക്കും, എല്ലാം മലയാളത്തിലും വരട്ടെ അല്ലേ? സംഗീതത്തിൻ്റെ എല്ലാ നന്മകളും മലയാളത്തിൽ വരട്ടെ. സംഗീതത്തിൽ എല്ലാം മലയാളത്തിന് വഴങ്ങുമെന്ന് ലോകം അറിയട്ടെ അല്ലേ? അങ്ങനെയുണ്ട്.
തീർച്ചയായിട്ടും. അപ്പൊ ഈ കനത്ത മഴയിലും ഞങ്ങൾക്കപ്പം സമയം കണ്ടെത്തി, ചെലവഴിക്കാൻ സമയം കണ്ടെത്തി ഞങ്ങൾക്കൊപ്പം ഇത്രയും സമയം തന്ന നിഷാദിന് സംഗീത പ്രേമികളുടെ ഭാഗത്തു നിന്നും കൂടി ഒരു വലിയ നന്ദി.
Thank you so much. Thank you Kiran, എന്നെ വീണ്ടും കാണാൻ സാധിച്ചതിൽ <laughs> വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച, അതായത് ഒരു മ്യൂസിക്കൽ ടോക്കിന് ഇരിക്കാൻ സാധിച്ചല്ലോ.
yes. യെസ്. യെസ്. കൂടിക്കാഴ്ച.
നന്ദി, ദൈവത്തിന് നന്ദി പറയുന്നു.
അതെ, തീർച്ചയായിട്ടും.
<laughs> Thank you so much എല്ലാവർക്കും.